മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാറത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരോ ആരാരം പാടിയുറ.
സത്യം പറഞ്ഞാൽ ആദ്യമേയൊക്കെ ഇവനോട് എന്താ പറയുക, ഒരു വെറുപ്പും ദേഷ്യമൊക്കെയാണ്. കാര്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു.
ഞങ്ങൾ മാത്രം അറിഞ്ഞ ഈ നാല് മതിലിനുള്ളിൽ അറിയുന്ന കാര്യങ്ങളായിരുന്നു. സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു.
ബന്ധുക്കളെന്ന് പറയുന്ന ആൾക്കാർ കുറേ പേര് ഇരിപ്പുണ്ടല്ലോ, അവർക്ക് തോന്നാത്തൊരിത് ഇവർക്ക് തോന്നിയല്ലോ, പുറത്തുള്ളവർക്ക് തോന്നിയല്ലോ എന്ന് ഓർക്കുമ്പോൾ അവരോട് എത്ര നന്ദി പറഞ്ഞാലും അത്രയും കടപ്പാടാണ് അവരോട്.
Appu നിഖിലിൻ്റെ കൂടെ കിടക്കുന്നതും ഉറങ്ങുന്നതും Nikhil തന്നെ എല്ലാം നോക്കുന്നതും എല്ലാം. ശരിക്കും അവനങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. നിഖിലിൻ്റെ ആ വീഡിയോ ഒരു നിമിത്തമായി അതിനു വേണ്ടി ഇത്രയും ലോകം മുഴുവൻ അറിയാൻ ഇട വന്നത്. നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്ക് ഉള്ളത്. കാരണം ഈ എല്ലാവരെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എനിക്കത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
തൻ്റെ സംഭാഷണത്തിലൂടെ കേരളം മൊത്തം ഏറ്റെടുത്ത ഒരു പന്ത്രണ്ടാം ക്ലാസ്സുകാരനുണ്ടായിരുന്നു. വൺ ഇന്ത്യ അദ്ദേഹത്തിൻ്റെ വാർത്ത ഇതിനു മുമ്പ് അഭിമുഖത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു. നിഖിലാണ് ഇന്ന് കേരളം മൊത്തം നിഖിലിനെ ഏറ്റെടുക്കുകയാണ്. അത് മാത്രമല്ല, Kerala Governor Arif Mohammed Khan രാജ്ഭവനിലേക്ക് നേരിട്ട് കുടുംബമടക്കം വിളിച്ചു ഇവർക്ക് സൽക്കാരം നൽകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും Nikhil ഇന്നും വൺ ഇന്ത്യയോടൊപ്പം വീണ്ടും നമ്മളോട് ചേരുകയാണ്. ഒറ്റയ്ക്കല്ല, കുടുംബസമേതമാണ്. അപ്പുവും അമ്മയും വിശേഷത്തിനുണ്ട്. നിഖിലേ, വലിയ സന്തോഷത്തിലാണ്. കാരണം ഗവർണർ നേരിട്ട് രാജ്ഭവനിലേക്ക് വിളിക്കുന്നു, ഗവർണറൊപ്പം ഭക്ഷണം കഴിച്ചു, ഫോട്ടോ എടുത്തു. എന്തൊക്കെയാണ് പുതിയ വിശേഷം?
പുതിയ വിശേഷം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഫ്ലവേഴ്സിൽ പോയി ഒരു കോടിയിൽ പങ്കെടുത്തു ശ്രീകണ്ഠൻ സാറിനൂടെ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്ന ഒരു പരിപാടി, അതിന് ലൈവ്. പിന്നെ അതിന് ട്വൻറ്റി ഫോറിലൊക്കെ വന്നു. പിന്നെ നമ്മുടെ ട്വൻറ്റി ഫോറിൻ്റെ ചെയർമാനായ ആലിങ്കൽ മുഹമ്മദ് സാറ് എന്നെ എന്താവശ്യമുണ്ടെങ്കിലും അമ്മയുടെ രോഗത്തിൻ്റെ ഇതാണെങ്കിലും ഹോസ്പിറ്റൽ ചിലവൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. എന്നെയും എൻ്റെ പഠിത്തത്തിലും എല്ലാം നോക്കാമെന്ന് പറഞ്ഞു. അനിയൻ്റെ കാര്യം എല്ലാം നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതാണിപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പം നടക്കുന്ന ഒരു കാര്യം ഇതായിരുന്നു.
ഗവർണർ ഇപ്പോൾ വിളിപ്പിച്ചിരുന്നല്ലോ, അത് എന്നായിരുന്നു, എങ്ങനെയായിരുന്നു ഈ ഒരു വിളി എത്തിയത്
എത്തിയത് ഈ വാർത്ത കണ്ടിട്ട് തന്നെയാണ്, ഈ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ ഗവർണർ സാറ് ഇങ്ങനെ വീഡിയോ കണ്ടു. അങ്ങനെ പി എ പറഞ്ഞതാണ് ഇങ്ങനെ സ്പോട്ടിൽ തന്നെ അവരെ വിളിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ രാവിലെ തന്നെ പോയത്. എനിക്കും അറിയില്ലായിരുന്നു, സർപ്രൈസ് ആയിരുന്നു. എൻ്റെ അടുത്തും ആരും പറഞ്ഞില്ല. അമ്മ പിന്നീട് പിറ്റേന്നാണ് പറഞ്ഞത്.
അറിയുന്നത്?
അതെ,
അപ്പോൾ അവിടെ ചെന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്വീകരണമൊക്കെ?
ഞാനൊന്നും ഞാനൊന്നും സംസാരിച്ചില്ല.
ആ,
ഞാനവിടെ വെറുതെ, എനിക്ക് സത്യം പറഞ്ഞാൽ വണ്ടറടിച്ചിരിക്കുക. അവിടെ ഒന്നും പറയാനോ സംസാരിക്കാനോ ഉള്ളൊരു ഇതിലായിരുന്നില്ല. ഞാൻ കണ്ടപ്പോഴേ ഇപ്പം ടി വി കാണുന്ന ഒരാളെ നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഫീലുണ്ടല്ലോ, നമുക്കൊന്നും സംസാരിക്ക സംസാരിക്കണമെന്നൊക്കെ കരുതിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ എന്നാലും ഒന്നും സംസാരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ഒരു ഒരു എന്താ പറയുക, തണ്ടർസ്ട്രക്കായിട്ട് ഇങ്ങനെ ഒരു ഇരിപ്പായിരുന്നു. അമ്മയാണ് കംപ്ലീറ്റ്ലി സംസാരിച്ചത്. ഒരു പക്ഷേ അമ്മയോട് ചോദിച്ചാൽ അമ്മയ്ക്കറിയാം എന്താണ് കാര്യം.
തീർച്ചയായിട്ടും ഇപ്പം നിഖിലിൻ്റെ മകൻ്റെ വാക്കുകളാണ് കേരളം മൊത്തം അമ്മയും അറിയപ്പെടാൻ തന്നെ കാരണം. ഈ ഒരു പ്രശ്നങ്ങൾ വീട്ടിലെ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അറിഞ്ഞത് നിഖിലിൻ്റെ വാക്കിലൂടെ തന്നെയാണ്. എന്താണ് ഇപ്പം ഗവർണർ വരെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു, നേരിട്ട് അവിടേക്ക് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്താ പറയാനുള്ളത്?
സന്തോഷം. ഗവർണറിനെ പോലെ ഒരു വലിയ മഹാ വ്യക്തി നമ്മളെ വിളിക്കുക, ഞങ്ങളെ കാണുക, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുക എന്ന് പറയുന്നത് അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുക. നമുക്കൊക്കെ നമ്മുടെ സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളത്. പക്ഷേ നല്ല മനസ്സിൻ്റെ ഉടമയാണ് പുള്ളി. പുള്ളി എന്ന് വെച്ചാൽ വേദന ഞങ്ങളുടെ ഞങ്ങളുടെ ഈ വൈറ വീഡിയോ വൈറലായി കണ്ടിട്ടാണല്ലോ ഗവർണർ വിളിക്കുന്നത്. അപ്പം പുള്ളി ഒരു എന്താ പറയണേ, എനിക്കിപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല പുള്ളിയുടെ അടുത്ത് ഇരുന്ന നിമിഷങ്ങൾ. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസങ്ങളാണ്, ദിവസങ്ങളിൽ ഒരാ ഒരു ദിവസമായിരിക്കും അത്.
ഫ്ലവേഴ്സിൻ്റെ ചാനലിനെ നേരിട്ട് വിളിപ്പിക്കുന്നു, ഒരു കോടിയിലൊക്കെ പങ്കെടുക്കുന്നു, മറ്റു പരിപാടികളിലെല്ലാം ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്നു.
ആ ഫ്ലവേഴ്സിൻ്റെ ശ്രീകണ്ഠൻ നായർ സാറും വിളിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെ തോന്നുന്നു?
ഒരു കോടിക്ക് വിളിച്ചു. പിന്നെ സംസ്ഥാന സമ്മേളനം അവരുടെ ലൈവ് ഷോ ഉണ്ടായിരുന്നു. അതിൽ ഫുൾ ഞങ്ങളുണ്ടായിരുന്നു അവിടെ. അവിടെ അബ്ദുള്ള അബ്ദുള്ള സാറല്ലേ മോനെ?
ആ, അതെ അതെ, ആലുങ്കൽ മുഹമ്മദ് സാർ.
ആ അബ്ദുള്ള പുള്ളി ഞങ്ങളെ ഏറ്റെടുത്തു. ഞങ്ങളുടെ ചികിത്സയ്ക്ക്, എൻ്റെ ചികിത്സയ്ക്കും അപ്പുവിൻ്റെ കാര്യത്തിലും നിഖിലിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാ എല്ലാ സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പഠിക്കാനുള്ള സഹായം എല്ലാം ചെയ്യാമെന്ന് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്.
അത് എല്ലാം തീർച്ചയായിട്ടും എല്ലാം വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നിഖിലിൻ്റെ ആ വീഡിയോ ഒരു നിമിത്തമായി അതിനു വേണ്ടി ഇത്രയും ലോകം മുഴുവൻ അറിയാൻ ഇട വന്നത്.
ഇപ്പം nikhil തന്നെ നമ്മളോട് വീഡിയോയിൽ ആദ്യം തന്നെ നമ്മളോട് ആദ്യത്തെ അഭിമുഖത്തിൽ ഒരുപക്ഷെ ആദ്യം ഇത് ഒരു ചാനൽ സംപ്രേഷണം ചെയ്യുന്നു, അതിനുശേഷം ഞങ്ങളാണ് രണ്ടാമതെത്തി നിഖിലിനോട് ഈ കാര്യം തിരക്കുന്നത്. അതന്നെ nikhil വീട്ടിലെ പ്രയാസങ്ങളെല്ലാം ആദ്യം തന്നെ പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങൾ, മറ്റ് ദുരിതങ്ങളെല്ലാം. സത്യം പറഞ്ഞാൽ വളരെയധികം പ്രശ്നത്തിലൂടായിരുന്നു കടന്നു പോയിരുന്നതല്ലേ
അതെ, വളരെയധികം പ്രശ്നത്തിൽ കൂടെ. കാരണം സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. അതാണ് ഒരു നിമിഷം.
ആ ഒരു പ്രശ്നം.
അതെ, ഞങ്ങൾ മാത്രം അറിഞ്ഞ ഈ നാല് മതിലിനുള്ളിൽ അറിയുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ അന്ന് ന്യൂസ് എയ്റ്റീൻ്റെ ചാനലുകാർ നിഖിലിനെ ഒരു നിമിത്തമായിട്ട് നിഖിലിനെ വിളിച്ചു. Nikhil ഒരു പാട്ട് പാടി. പിന്നെ വീട്ടുകാരെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് nikhil ഇതൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞത്. അല്ലെങ്കിൽ ആരും അറിയത്തില്ലായിരുന്നല്ലോ, ലോകം മുഴുവനും അറിയത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷെ ഞാൻ എല്ലാം എല്ലാ ആൾക്കാർക്കും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരുടെയും സഹായങ്ങളും ഓരോരുത്തരും സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എല്ലാം നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്ക് ഉള്ളത്. കാരണം ഈ എല്ലാവരെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എനിക്കത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ജീവിതത്തിൽ വേറെ ഒന്നും കൊടുക്കാനില്ല.
അപ്പുവിനെ അപ്പുവിനെ കൊണ്ട് ഇന്ന് നമ്മൾ വിളിക്കുമ്പോഴും അപ്പുവിനെ കൊണ്ട് ഇവിടെ പോവുകയായിരുന്നു അല്ലേ? മാജിക് പ്ലാനറ്റിലും മറ്റോ ആയിരുന്നു.
മാജിക് പ്ലാനറ്റിൽ ആ ഞാൻ നിങ്ങളെ വിളിക്കുമ്പോൾ മാജിക് പ്ലാനറ്റിലായിരുന്നു.
അതെ,
മുതുകാട് സാറിൻ്റെ അടുത്ത് പോയേക്കായിരുന്നു. അപ്പോൾ മുതുകാട് സാറിനെ ഞാൻ ഇന്ന് കണ്ടായിരുന്നു. ഇപ്പോൾ ഈ മോനെ തെറാപ്പിക്ക് കൊണ്ടുപോകും, തെറാപ്പിക്ക് കൊണ്ടുപോകുന്ന അവിടെ. അപ്പം സാറ് പറഞ്ഞു എന്തായിരുന്നാലും ഷെഡ്യൂൾ ചെയ്ത് വരാൻ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ വൈകിട്ട് വരാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും. അപ്പുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് Nikhil തന്നെയാണെന്ന് പറഞ്ഞു. നിഖിലിന് അത്രത്തോളം Appu എന്ന് പറയുമ്പോൾ അത്രയും ഇഷ്ടമുണ്ട്. അത് നിഖിലിൻ്റെ വാക്കുകളിൽ തന്നെ ഉണ്ട്.
അതെ, Nikhil എനിക്ക് അവനെ Appu നിഖിലിൻ്റെ കൂടെ കിടക്കുന്നതും ഉറങ്ങുന്നതും Nikhil തന്നെ എല്ലാം നോക്കുന്നതും എല്ലാം. അത് ശരിക്കും അവനങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാരണം അവൻ്റെ അവനൊരു സ്പെഷ്യൽ ചൈൽഡല്ലേ, അവനൊരു ഡിസേബിൾഡ് അല്ല, അവൻ ഡിഫറൻഷ്യലി ഏബിൾഡാണ്. അപ്പം അവന് ആക്സെപ്റ്റ് ചെയ്ത് അവൻ്റെ കൂടെ നിൽക്കാനും എടുക്കാനും നിഖിലിന് ഉള്ളതിന് ചിലപ്പോൾ അവ അവനിൽ കൂടെ ആ ഭാഗ്യമുണ്ടായത് നിഖിലിന്. കാരണം Nikhil അന്ന് ഇൻ്റർവ്യൂവിന് ആദ്യത്തെ ഇൻ്റർവ്യൂ വൈറലായ വീഡിയോയിൽ ആദ്യം അപ്പുവിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അശ്വതി കുറച്ചും കൂടെ കൂടുതൽ ചോദിച്ചതാണെന്ന് എൻ്റെ തോന്നൽ.
അതെ അതെ അതെ, അനിയനെ കുറിച്ചുള്ള
ആ ഓട്ടിസം, യാ ഓട്ടിസമായിട്ടുള്ള ബ്രദറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തീർച്ചയായിട്ടും Appu അല്ലേ അതിനൊരു കാരണം.
തീർച്ചയായിട്ടും. അപ്പോൾ നിഖിലിനോട്ട് തന്നെ വരുമ്പോൾ അതാണ് Appu കൂടുണ്ട്. എന്താണ് നിഖിലിന് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമേയൊക്കെ ഇവനോട് എന്താ പറയുക ഒരു വെറുപ്പും ദേഷ്യമൊക്കെയാണ്. കാര്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു ഇവനെ. അപ്പം അതിലൂടെയൊക്കെ തന്നെ ഞാൻ വളർന്നു വന്നപ്പോൾ പിന്നെ ഞാൻ സ്വയം മനസ്സിലാക്കി, ഇപ്പം ഇവനെ എനിക്ക് നോക്കിയേ പറ്റൂ, ഇതെൻ്റെ ചുമതലയാണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഇവനെ ഒരുപാട് സ്നേഹിക്കുകയും അവനോട് സംസാരിക്കുകയും പെരുമാറുകയും അങ്ങനെ നല്ല രീതിയിൽ നിൽക്കാനൊക്കെ തുടങ്ങി. പിന്നെ അതിന് ശേഷം പിന്നെ എന്ത് ഞാൻ പറയുന്നത് കേൾക്കും, എൻ്റെ കൂടെ കിടക്കും, ഉറങ്ങും, എല്ലാം എൻ്റെ ഒപ്പം തന്നെ.
തീർച്ചയായിട്ടും. അപ്പം സ്കൂളിലൊക്കെ ഈ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അധ്യാപകരെല്ലാം നല്ല പ്രശംസയായിരുന്നു.
അയ്യോ, ഒരുപാട് പേര് റോഡിലുള്ളവർ പോലും ഇപ്പം എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഓരോരുത്തർ വന്നത് ഇന്നും കൂടെ ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നപ്പം ഓരോരുത്തരും എന്നോട് വന്ന് ഇങ്ങോട്ടാണ് ചോദിക്കുന്നത്.
ആ
മറ്റേ ഈ കൊച്ചു പിള്ളേരുണ്ടല്ലോ, ചെറിയ കുഞ്ഞു പിള്ളേർ വരെ ചോദിക്കുക, മറ്റേ ചേട്ടൻ മറ്റേ ഫ്ലവേഴ്സ് ടി വിയിൽ വന്ന ചേട്ടനല്ലേ എന്നെല്ലാവരും ചോദിക്കും. അപ്പം എന്തുവാ ചേട്ടൻ ഈ പറഞ്ഞതെന്നൊക്കെ ചോദിച്ച് കൊച്ചു കുഞ്ഞു പിള്ളേരൊക്കെ വന്ന് അവർക്കൊക്കെ അറിയാം. അപ്പം അതുപോലെ തന്നെ എല്ലാവർക്കും ഇപ്പോൾ സെൻറ്റ് തോമസ് കംപ്ലീറ്റ്ലി അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ, എല്ലാവർക്കും
എല്ലാ ടീച്ചേഴ്സിനും എല്ലാ സിലബസ്, മൂന്ന് സിലബസും അവിടെ തന്നെ ഒറ്റ കോമ്പൗണ്ട്, ആ സിലബസ് എല്ലാവർക്കും അറിയാം. State, C B S E, I C S E എല്ലാവർക്കും അറിയാം. അങ്ങനെ എല്ലാ ടീച്ചേഴ്സിനും ആയമാർക്കും പ്രിൻസിപ്പൾസിനും എല്ലാവർക്കും അറിയാം.
അറിയാൻ പറ്റും. എത്ര കാലം കൊണ്ട് ഇവിടെ വാടകയ്ക്കാണോ താമസിക്കുന്നത്? എത്ര കാലം കൊണ്ടാണ്?
ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഫോർ ഇയേഴ്സായി, ഫോർ ടു ഫൈവ് ഇയേഴ്സായി നമ്മളിവിടെ താമസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഞാൻ നമ്മുടെ സെൻറ്റ് തോമസ് മാനേജ്മെൻറ്റൊക്കെ നമ്മളെ വിളിച്ചു, ഒരു ഡിന്നറിന് വിളിച്ചു. ഇങ്ങനെ ഡിന്നറിന് പോയി. അവിടുത്തെ നമ്മുടെ അച്ഛൻ, എനിക്ക് ആ പേര് പറയാൻ പറ്റില്ല because ഇത്തിരി ഒരു ലോങ് പേര്, എനിക്ക് വായിൽ വരത്തില്ല. അപ്പം ആ അച്ഛൻ തിരുമേനിയാണ്. തിരുമേനി നമ്മളോട് ഇങ്ങനെ വീടിൻ്റെ കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് വീടില്ലല്ലോ. അപ്പോൾ വീടില്ലാത്തതുകൊണ്ട് തിരുമേനിയോട് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ തിരുമേനി ഇങ്ങനെ നമ്മളോട് പറഞ്ഞു, വീടിൻ്റെ കാര്യങ്ങളെല്ലാം മാനേജ്മെൻറ്റ് തന്നെ തിരുമേനി ഉൾപ്പെടെയൊക്കെ ചേർന്ന് വീടിൻ്റെ കാര്യം റെഡിയാക്കാം. എന്നിട്ട് ഇന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പള് അമ്മേനെ വിളിച്ചു. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആ അമ്മയോട് വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ എവിടെയാണ് സ്ഥലം. തിരുമേനി ചോദിച്ചു എവിടെയാണ് വീട് വെക്കാൻ സ്ഥലം വേണ്ടത്, അവിടെ എവിടെയാണെന്ന് ചോദിച്ചാൽ ചെയ്യാം.
ഉം.
ഞങ്ങൾക്ക് ഇപ്പം പേഴ്സണലി ഞങ്ങൾക്കിപ്പോൾ അഫോ സ്ഥലം വേണ്ടത് കഴക്കൂട്ടത്താണ്. Because ഇവൻ്റെ സ്കൂൾ ഏകദേശം അടുത്താണ്, കഴക്കൂട്ടത്തിന് വളരെ കുറച്ച് പോയാൽ മതി.
അതെ.
അപ്പോൾ ഇവൻ്റെ സ്കൂളിൻ്റെ ആ ഒരു ഇതിന് അത് അടുത്തായതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫ്ലാറ്റാണ് ഞങ്ങൾക്ക് ആവശ്യം.
ഉം.
Because വീടിൻ്റെ ഒരു സെക്യൂരിറ്റി റീസൺസ് കാരണം വീട്ടിൽ താമസിച്ചാൽ ഇപ്പോൾ കള്ളന്മാർക്ക് കയറാനൊന്നും വലിയ ഇതില്ല.
okay. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ ഞങ്ങൾക്ക് വീട്ടിലങ്ങനെ വലിയ ആണുങ്ങളെന്ന് പറയാൻ ഇപ്പം അച്ഛനാണെങ്കിലും ഇല്ല, ആരുമില്ല. ആ വലിയ ആണുങ്ങളെന്ന് പറയാൻ ആരുമില്ല. ഇപ്പം എൻ്റെ കാര്യം എനിക്ക് അത്രയൊന്നും പറ്റില്ലല്ലോ നോക്കാനൊന്നും.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റ് ഇപ്പം അവിടെ ആകുമ്പോൾ എല്ലാ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെ ചോദിച്ചിട്ടൊക്കെ കയറാൻ പറ്റുള്ളൂ, അങ്ങനെയാണല്ലോ റൂൾസ് ഉണ്ടല്ലോ.
ഉം.
അപ്പം അതുപോലെ ഞങ്ങൾക്കൊരു ഫ്ലാറ്റാണ് ഇപ്പോൾ കഴക്കൂട്ടത്തെ ഏതെങ്കിലും ഒരു സൈഡിൽ ഫ്ലാറ്റാണ് ഞങ്ങൾക്ക് ആവശ്യം.
ഉം. ആവശ്യമാണ്.
അതെ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ എല്ലാ സ്കൂളിലെ എല്ലാ വിധത്തിലുള്ള പിന്തുണയും അവിടുന്നുണ്ട്.
അല്ല, management full Saint Thomas management completely ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഞങ്ങളുടെ ഫീസ് വരെ മാറ്റി തന്നു.
മാറ്റി തന്നിട്ടുണ്ട്.
സെക്കൻഡ് ഇയറിൻ്റെ പ്ലസ് വൺ കൊടുത്തു, സെക്കൻഡ് ഇയർ കംപ്ലീറ്റ്ലി ഒഴിവാക്കി തന്നു ഞങ്ങൾക്ക്.
മാറ്റി ആ തന്നു.
എനിക്ക് ഫ്രീ ആയിട്ട് തന്നെ പഠിച്ച് എക്സാം എഴുതാം.
പഠിച്ച് എഴുതാൻ പറ്റും.
ആ അപ്പം എന്താ പറയുക, തീർച്ചയായിട്ടും തിരുമേനിയോടും സ്കൂള് ഇപ്പോൾ സെൻറ്റ് തോമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആ കംപ്ലീറ്റ് മാനേജ്മെൻറ്റിനോടും എൻ്റെ പ്രിൻസിപ്പളിനോടും എൻ്റെ ക്ലാസ് ടീച്ചറിനോടും എൻ്റെ she sir class ടീച്ചറിനും പ്രിൻസിപ്പൽ ലിസു ടീച്ചറിനും പിന്നെ നമ്മുടെ തിരുമേനിയോടും മാനേജ്മെൻറ്റ് എല്ലാവരോടും ഒരുപാട് നന്ദി. കാരണം അവരിപ്പോൾ അവർക്കിങ്ങനെ ഒരു മനസ്സ് തോന്നിയത് തന്നെ വേറെ ആർക്കും തോന്നാത്ത, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഈ ബന്ധുക്കളെന്ന് പറയുന്ന ആൾക്കാർ കുറേ പേര് ഇരിപ്പുണ്ടല്ലോ, അവർക്ക് തോന്നാത്തൊരിത് ഇവർക്ക് തോന്നിയല്ലോ, പുറത്തുള്ളവർക്ക് തോന്നിയല്ലോ എന്ന് ഓർക്കുമ്പോൾ അവരോട് എത്ര നന്ദി പറഞ്ഞാലും അത്രയും കടപ്പാടാണ് അവരോട്. കാര്യം അവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ അതിയായി പ്രാർത്ഥിക്കുന്നു.
എന്തായാലും നിഖിലിൻ്റെ ഒരു പാട്ട് തന്നെ ആയിരുന്നല്ലോ വൈറലായത്.
അതെ അതെ.
അനിയൻ കൂടിയിരിക്കുമ്പോൾ പാടാനുള്ളൊരു പാട്ടായിരുന്നു.
അങ്ങനെ കൂടെ ഇരിക്കുമ്പം അവൻ അവനൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്.
ആ, അനിയൻ്റെ ഫേവറേറ്റ് പാട്ട് തന്നെ പാടിക്കോ.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാറത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരോ, ആരാരം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നെ, ചാരത്തെ നോവു താരാട്ടിൻ നീയുറങ്ങാരാരോ. അവന് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ, എന്തായാലും നിഖിലെ അമ്മയ്ക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒരു ഒരുപാട് സന്തോഷങ്ങളിലേക്ക് എത്തി, ഒരുപാട് പേരുടെ സഹായം എത്തി എന്നറിയുമ്പോൾ അറിയുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമുണ്ട്. രണ്ടുപേർക്കും എല്ലാ വിധത്തിലുള്ള ഭാവങ്ങളും.